ഉണ്ട്. എന്തിനാ പോണ്?
എന്തിനായോ? മുറി ഉണ്ടായിട്ടേ ഇവള് സൂചി.
സൂചി വെക്കാനോ? അനക്കവിടെ മുറിയേന്?
മുറിയല്ല,
പിന്നെന്താ?
മുറിയല്ല,
അന്ന സൂചിയൊക്കെ ഉണ്ടോ? അതമ്മച്ചിനെ
ഉമ്മച്ചീനല്ല, ബേബിനെയും ബേബിന്റെ കാലുമ്മേ ഇന്റെ കയ്യുമ്മേ.
ഉം എന്റെ കയ്യുമ്മ.
ഫോണുണ്ടോ? ഫോണുണ്ടോ?
എപ്പഴാ പോണേ? പത്ത് മണിക്കാണോ റിജു? പത്ത് മണിക്കാ? നമ്മച്ചിനോട് പറഞ്ഞാളാട്ടോ.
ഹായ് ഹലോ, ഇന്ന് ബേബിക്ക് കുത്തിവെപ്പാണ് കേട്ടോ, അഞ്ചാം വയസ്സിൽ. അപ്പം ഞങ്ങൾ കുത്തിവെപ്പ് എടുക്കാൻ വേണ്ടി ഹെൽത്ത് സെൻറ്ററിൽ പോവാണേ. ഞാൻ മുന്നൊരു തവണ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ ഇതുപോലെ ഹെൽത്ത് സെൻറ്ററിൽ വന്ന സമയത്ത്. അന്ന് ഭയങ്കര തിരക്കായിട്ട് എനിക്ക് എങ്ങോട്ടോ പോവാണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ കുറച്ച് സമയമൊക്കെ നിന്നിട്ട് തിരിച്ചു പോവുക ചെയ്തത് കേട്ടോ. അവിടുന്ന് ഇറങ്ങി അടുത്ത പ്രാവശ്യം വരുമ്പം വെക്കാന്ന് പറഞ്ഞിട്ട്. അപ്പം ഇപ്രാവശ്യം റിജും സുൽത്താനും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവർ മൂന്നാളും ഏകദേശം ഒപ്പാണ് ഏജ്. അപ്പം ഞങ്ങൾ എല്ലാവരും ഇന്ന് പോകുന്നുണ്ട് കേട്ടോ കുത്തിവെപ്പ് എടുക്കാൻ വേണ്ടിയിട്ട്. പോര് നടന്നിട്ട് വരുന്നുണ്ട്. ഞാനും പൊന്നും ബേബിയും കൂടെ സ്കൂട്ടറിലും പോവാണ് കേട്ടോ. അപ്പം അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങൾ കാണാൻ, ആരൊക്കെ കരയും ആരൊക്കെ കരയൂല എന്നൊക്കെ.
സുൽത്താന്റെ ഉമ്മച്ചീനും മെസ്സിനാണ്.
അലോൽ നടന്നിട്ടാ വരുന്നത്. സുൽത്താനും റിജു ഒക്കെ ഉണ്ട് സൂചി അടിക്കാൻ. വലിയ കഥയില് പുസ്തകമൊക്കെ കയ്യിൽ പിടിച്ചിങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. കരയോ ബേബി? കരയരുത് കേട്ടോ, ബോൾഡല്ലേ? ഏ കരയാൻ പാടില്ല കേട്ടോ, വലിയ കുട്ടിയായിനെ.
ഞങ്ങളവിടെ എത്തിയപ്പോഴത്തേക്ക് ഇവരും എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ, സുൽത്താനും റിജൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു.
അവിടെ കൊടുക്കണ്ട ബുക്ക്. ഇതെന്താ ഇവനുണ്ടോ?
കാർഡ് അവിടെ ആദ്യം കൊടുക്കണം കേട്ടോ. അപ്പം ഒരു അത് വെച്ചതിനനുസരിച്ച് വിളിക്കുക ചെയ്യുക. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ കുറേ സമയം ഇവിടെ ഇരുന്ന്, ഈ വരാന്തയിൽ കുറേ സമയം ഇരുന്ന്.
എന്തിനാ സൂചിച്ചാണ്?
വേദന ആവൂലപ്പോ?
ഇല്ല ഇല്ല.
പേടില്ല? കരഞ്ഞ കരഞ്ഞിട്ടുണ്ടെങ്കി അപ്പ കാണിച്ചു തരാം കേട്ടോ. കരയരുത് കേട്ടോ, വലിയ കുട്ടികളായിക്കണ കേട്ടോ,
നൊളാത്ത പറ്റൂല.
പറ്റൂല.
കുട്ടികളൊക്കെ നല്ല കളിയാണ് കേട്ടോ. ഈ എന്തായാലും കുറേ സമയം ഇരുന്നപ്പോൾ ഉള്ളിലേക്ക് വിളിച്ച് ഉള്ളിൽ പോയി നോക്കിയപ്പോൾ അതിനും വലിയ കഷ്ടം. അവിടെ കുറേ പ്രൊസീജിയേഴ്സ് വേറെയുണ്ട്. രണ്ട് ലൈനായിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പം ആദ്യത്തെ ലൈനിൽ ഇവർക്ക് സൈറ്റ് കയറ്റാൻ വേണ്ടിയിട്ട്, കുട്ടികളുടെ ഡീറ്റെയിൽസ് സൈറ്റ് കയറ്റാൻ വേണ്ടിയിട്ട് ഒരാളിരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്, ആധാർ നമ്പർ ആയിട്ട് ലിങ്ക് ചെയ്യാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ അപ്പുറത്ത് വേറൊരു സിസ്റ്റർ ഇരിക്കുന്നുണ്ട്. ആ സിസ്റ്റർ രജിസ്റ്ററിൽ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. കുട്ടികളൊക്കെ ഒരേ കരച്ചിൽ, കുഞ്ഞു കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ട്. ചിലരൊക്കെ വലിയ കുഴപ്പമില്ലാതെ ഇരിക്കുന്നുണ്ട്. സൂചി അടിച്ചിറങ്ങുമ്പോഴാവും കരച്ചിൽ. ക്ഷമ തെറ്റിയാണ് എല്ലാവർക്കും.
വേണു.
വികൃതി കാട്ടണോൽക്ക് രണ്ട് സൂചി കേട്ടോ, രണ്ട് സൂചി.
ആ, രണ്ട് സൂചിയോ?
എനിക്ക് രണ്ട് സൂചി. ഇതല്ലേ വികൃതി കാട്ടണേ?
മൂന്ന് സൂ മൂന്ന് സൂചി.
കാണാ കരയുടെ ഇവിടെ കാണട്ടെ കേട്ടോ. കരയോ?
ഇല്ല.
ആ റിജു അറിയോ?
കരയോ? ഒന്ന്.
അനക്കൊന്നുള്ളൂ അല്ലേ? ഇജ്ജ് വികൃതി കാട്ടണില്ലല്ലോ.
ഒന്ന്.
ഏ
രണ്ട് രണ്ട് രണ്ട്.
രണ്ട്. അനക്ക് രണ്ടെണ്ണം ഉണ്ട്, അനക്ക് രണ്ടെണ്ണം ഉണ്ട്.
ഒന്ന്. ഇവർക്ക് മൂന്നാൾക്ക്.
ഇജാണ് വികൃതി.
നിങ്ങൾ നോക്കുന്നു.
ഞാൻ വികൃതിയാ? എനിക്ക് സൂചി അടിക്കൂല.
സെക്കൻഡ് ഡോസ് കൊടുക്കാനല്ലേ വന്നേ?
ഏ
സെക്കൻഡ് ഡോസ് എടുക്കാൻ വന്നതല്ലേ രണ്ടാമത്തെ?
പോവല്ലേ? ഉം പോവാ ബേബി കുഞ്ഞെ, പോവാ. വേദന ഉണ്ടോ? വേദന ഉണ്ടോ? ഏ വേദന ഉണ്ടോ? സാരില്ല കേട്ടോ. എല്ലാവർക്കും അടിച്ചണേ, എല്ലാവർക്കും അടിച്ചണ. റിജുവിനും സുൽത്താനും ഒക്കെ അടിച്ചണ്.
റിജൊക്കെ നോളോളിച്ചിക്കണ ഇജ്ജ് നോളോളിച്ചിട്ടില്ലല്ലോ.
സുൽത്താൻ കരഞ്ഞില്ല,
ആ, അതെ അതെ.
ഇവളും കരയലൊന്നും ഉണ്ടായിരുന്നില്ല.
എന്റെ കാരനോ?
ഇന്ന് കരഞ്ഞു.